ടെസ്ലയുടെ കാർ ഏതാനും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഗതാഗത മന്ത്രി പ്രതാപ് സർനായിക്കാണ് വെള്ളിയാഴ്ച മോഡൽ വൈ ടെസ്ലയുടെ ഇന്ത്യയുടെ ആദ്യത്തെ കസ്റ്റമർ ആയിരിക്കുന്നത്. ബുക്ക് ചെയ്ത് 2 മാസം കാത്തിരുന്ന ശേഷമാണ് വാഹനം സ്വന്തമാക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ടെസ്ലയുടെ ആദ്യത്തെ ഷോറൂം മുംബൈയിലാണ് ജൂലൈ 15-ന് തുറന്നിരിക്കുന്നത്. 2 മാസം കൊണ്ട് ഇന്ത്യയിലെ 600 പേർ ടെസ്ലയുടെ കാറിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ശരാശരി 300 കാറിന്റെ പ്രതിമാസ ബുക്കിംഗ് ആണുള്ളത്. മോഡൽ വൈക്ക് റോഡ് നികുതിയും മറ്റ് ഫീസും കൂടാതെ ശരാശരി 60 ലക്ഷം രൂപയാണ് ഇന്ത്യയിലെ കാറിന്റെ വില. ദീർഘദൂര വേരിയന്റുകൾക്ക് 69 ലക്ഷത്തോളം രൂപ വരും. GST ഇളവുകൾ സാധാരണ കാറുകൾക്ക് കിട്ടുമെങ്കിലും ടെസ്ല അടക്കം പ്രീമിയം വാഹനങ്ങൾക്ക് GST 28 ശതമാനത്തിൽ നിന്ന് 40 ശതമാനത്തിലേക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ വിപണി പിടിക്കാനുള്ള പരിശ്രമത്തിൽ മുംബൈയിലും ഡൽഹിയിലും ടെസ്ല ഷോറൂം തുറന്നതിനിടയിൽ ഉയർന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ലോകസമ്പന്നൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ല എന്ന മുന്തിയ ഇനം ഇലക്ട്രോണിക് വാഹനത്തിന്റെ അമേരിക്കയിലെ ഇപ്പോഴുള്ള ഡിമാൻഡ്? 2017-ന് ശേഷം ടെസ്ലയുടെ വിപണി വിഹിതം യുഎസിന്റെ ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ് എന്നാണ് ഉത്തരം. മത്സരം മുറുകുമ്പോൾ പുതിയ കമ്പനികൾക്കും വേരിയന്റുകൾക്കും പിന്നാലെ പോവുകയാണ് വാഹനപ്രേമികൾ എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ടെസ്ലയേക്കാൾ കൂടുതൽ ഇളവുകൾക്കെതിരായ ഹ്യൂണ്ടായി, ഹോണ്ട, കിയ, ടൊയോട്ട, വോൾക്സ്വാഗൺ തുടങ്ങിയ ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വിപണി സ്വാധീനം നേടുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ടെസ്ലയ്ക്കാകട്ടെ പ്രഖ്യാപിച്ച നവീകരണമൊന്നും വാഹനത്തിൽ വരുത്താൻ കഴിഞ്ഞിട്ടുമില്ല. ടെസ്ല ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന അമേരിക്കയിൽ 8 വർഷത്തിനിടയിൽ ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. ഓഗസ്റ്റിൽ ടെസ്ലയുടെ വിപണി വിഹിതം ഇതാദ്യമായി 40 ശതമാനത്തിൽ താഴേക്കാണ് പോയിരിക്കുന്നത്. 38% എന്നാണ് ഓഗസ്റ്റിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂണിൽ 49 ശതമാനത്തിൽ നിന്ന് ജൂലൈയിൽ 42-ലേക്ക് താഴ്ന്നു എന്ന് കാണുകയും വേണം. മറ്റ് കമ്പനികൾ പുതിയ ഇലക്ട്രിക് കാറുകൾ ഇറക്കുമ്പോൾ ടെസ്ല റോബോട്ട്സുകൾക്ക് പിന്നാലെയായിരുന്നു. ഇതോടെ ചെലവ് കുറഞ്ഞ ഇലക്ട്രിക് കാറുകൾക്കുള്ള പദ്ധതി വൈകിയിട്ടുണ്ടായിരുന്നു. മോഡൽ വൈ ടെസ്ലയുടെ മികച്ച വിൽപ്പന കാറാണ്. അതിൽ ഇടയ്ക്ക് പരിഷ്കാരങ്ങൾ വരുത്തി നോക്കിയെങ്കിലും വിപണിയിൽ വലിയ പ്രതീക്ഷകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സൈബർ ട്രക്ക്, മോഡൽ വൈ SUV എന്നിവയും ക്ലച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനെല്ലാം ഇടയിൽ തുടർച്ചയായി രണ്ടാം വർഷമാണ് ടെസ്ലയുടെ വിൽപ്പന ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാർ വിപണിയിൽ പുതിയ ഇനങ്ങൾ അവതരിപ്പിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് ഈ മേഖലയിലെ ആഗോള വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ഇലോൺ മസ്ക് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയതും ടെസ്ലയിലെ ബ്രാൻഡിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ കളിക്കൊടുവിൽ ട്രംപുമായി തെറ്റി പിരിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ടെസ്ലയുടെ വിൽപ്പന ഇടിഞ്ഞുവെങ്കിലും യുഎസിന്റെ ഇലക്ട്രിക് വാഹന വിൽപ്പന ജൂലൈയിൽ 1.28 ലക്ഷം യൂണിറ്റുകളാണ്. ഇത് 24% വർധനയാണ് കാണിക്കുന്നത്. വിപണി വിഹിതം കുറഞ്ഞുവെങ്കിലും ടെസ്ലയുടെ വിൽപ്പനയിൽ 7% വർധനവുണ്ട് എന്ന് മസ്കിന് ആശ്വസിക്കുകയും ചെയ്യാം. എന്നാൽ US car വിപണി 14% വളർച്ചയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാർ വിപണിയിലെ മുൻനിരക്കാരനായ ടെസ്ലയ്ക്ക് വിൽപ്പന കൂട്ടാനും പ്രീമിയം ഇനങ്ങളിൽ മേധാവിത്വം നിലനിർത്താനും വർഷങ്ങളായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവഴി ലാഭവും കൂടിക്കൂടി വരികയായിരുന്നു. എന്നാൽ മത്സരം ഇടിയുകയും മത്സരം മുറുകുകയും ചെയ്തതോടെ ലാഭം കുറയുകയായിരുന്നു. മാർജിൻ കുറച്ചുകൊണ്ട് വില കുറയ്ക്കാനും നിർബന്ധിതമായത് ടെസ്ല കമ്പനിയുടെ നിക്ഷേപകരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടെസ്ലയേക്കാൾ വളർച്ച നേടാൻ എതിരാൾക്ക് കഴിയുന്നു എന്നതാണ് ഇപ്പോഴത്തെ നില സൂചിപ്പിക്കുന്നത്.